Hello, good evening. എന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനിതാ ഇന്ന് evening റൊട്ടീനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. evening routine കാണിക്കാൻ കാരണം നമ്മളിപ്പം ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡയറ്റിൻ്റെ ഫസ്റ്റ് ഡേ evening ആണ് ഇത്. നാളത്തേക്കുള്ള പ്രിപ്പറേഷൻസാണ് ഞാൻ കാണിക്കുന്നത്. ഡയറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡ്രിങ്കൊക്കെ കഴിക്കുന്നുണ്ട്. അത് തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കേണ്ടതുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് മോർണിംഗിൽ ഞാൻ തലേ ദിവസം കുതിർത്ത് വെച്ചത് എന്താ കുറച്ച് ശർക്കര ഇട്ടിട്ട് ഉണ്ടാക്കിയൊരു ഡ്രിങ്ക് ഉണ്ടായിരുന്നു, നമ്മളുടെ ഉലുവയും ജീരകവും പട്ടയും ഇഞ്ചിയൊക്കെ ആയിട്ട്. അത് ഞാൻ ഒന്നും കൂടെ എനിക്ക് എന്തെങ്കിലും കുടിക്കണം എന്നുള്ള തോന്നലുമായിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. അപ്പം ഞാൻ ഒന്നും കൂടെ അത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്, കുറച്ച് വെള്ളവും ശർക്കരയും കൂടെ ചേർത്തിട്ട്. അപ്പോഴാണ് ഞാൻ ഈ സംഭവം കാണുന്നത് കേട്ടോ. ഇത് ഞാനൊരു ഉച്ചയ്ക്ക് ഈവനിങ്ങിൽ ഡ്രിങ്ക് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ക്യാരറ്റ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളുടെ ആ ചെറു നാരങ്ങ ഉണ്ടല്ലോ, മധുര നാരങ്ങ, അതൊന്ന് സ്ക്വീസ് ചെയ്ത് എടുക്കുന്ന എടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കുടിക്കാൻ വലിയ സുഖവുമില്ല കേട്ടോ. ഈ നാരങ്ങ മധുരമുള്ളതായിരുന്നു, അതിൻ്റെ മധുരം പോലും എനിക്കതിൽ ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. നല്ല പാടായിരുന്നു ഇത് കുടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കറുവപ്പട്ടയും ഉലുവയും ജീരകവും ഇഞ്ചി ശർക്കരയൊക്കെ ആയിട്ട് നല്ല സ്മെല്ലാണ് ഇതിന്. ഇതിവിടെ ചൂട് കുറഞ്ഞു വരുമ്പോഴേക്കും ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. നാളെ ഞാൻ ക്യാരറ്റും എന്താ ക്യാബേജും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സാധാരണ കൂടുതലായിട്ട് ഞാനിപ്പോൾ വർക്കൗട്ടിനൊക്കെ സമയം കണ്ടെത്തേണ്ടതുള്ളത് കൊണ്ട് തന്നെ എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം. ഇപ്പോൾ എനിക്ക് ഈവനിങ്ങിൽ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ആ ടൈം വെറുതെ ഇങ്ങനെ കളയണ്ടല്ലോ. ഇതൊക്കെ നേരത്തെ ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസത്തെ ആ മോർണിംഗിൽ ആ ഒരു ഇത് എന്താ പറയുക, ഒരു കാംനെസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോഴേ ചെയ്ത് വെക്കുന്നത്. ഇത് കുടിക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഇത് ഇങ്ങനെ കുടിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. എന്തോ എന്താ പറയുക, അങ്ങനെ ഒരു ചായ കുടിച്ചാൽ പോലും ഇത്ര ഇത് ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം ഞാൻ ചായ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ചായ മിസ് ചെയ്യുന്നില്ല. ഇത് കുടിക്കുന്നതുകൊണ്ടായിരിക്കും കേട്ടോ. എനിക്ക് സാധാരണ കാപ്പിയൊക്കെ ഇഷ്ടമാണ്. കാപ്പി ഞാൻ ഡെയിലി കുടിക്കുന്നതെന്നല്ല, റെയറായിട്ടൊക്കെ ഇങ്ങനെ കാപ്പി കുടിക്കലുണ്ട്. കാപ്പിക്കൊരു മൂഡ് വരുന്ന സമയത്ത് കട്ടൻ കാപ്പി കുടിക്കും കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമാകുന്നത്. ഇതിൻ്റെ സ്മെല്ലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാകുന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതിനിങ്ങനെ വെച്ചാൽ അതിൽ നമ്മൾ മധുരനാരങ്ങ ഒഴിച്ചതാണല്ലോ, അപ്പോൾ അത് കഴിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. സത്യമാണ് ഗൈസ്, ചെറുതായിട്ട് കഴിച്ചിട്ടുണ്ട്. നാരങ്ങയുടെ പുളിയോ കയ്പോ എന്തൊക്കെയോ അതിലുണ്ട്. ഞാൻ അതിൽ മധുരം ഇട്ടിട്ടില്ല. ഞാൻ മധുരം പാടെ ഒഴിവാക്കാനുള്ള പ്ലാനിലാണല്ലോ. അപ്പോൾ ഇനി വെറുതെ അത് ബ്രേക്ക് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മധുരമൊന്നും ചേർത്തിട്ടില്ല. കഷായം കുടിക്കുമ്പോൾ അതങ്ങ് തീർത്ത് വെച്ചിട്ടുണ്ട്. മനുവിനെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവനെ ഞാൻ ഇടയ്ക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അവൻ കുടിക്കുന്ന എനിക്ക് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു. അവൻ കുടിച്ചില്ല, ഞാനത് കളഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ അത് കുടിക്കാൻ വയ്യ.
ഇനി എന്തായാലും അങ്ങനെ ഒരു പരീക്ഷണമില്ല. എനിക്ക് ക്യാരറ്റിൻ്റെ ജ്യൂസ് വേണ്ട, അത് ഞാൻ ഒഴിവാക്കി കേട്ടോ. ഇനി ഞാൻ അത് കുടിക്കൂല. അപ്പോൾ ഇതാ നമ്മുടെ ക്യാരറ്റും ക്യാബേജും ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ കുറച്ചധികം ഉള്ളി നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചാൽ നമുക്ക് മോർണിംഗിൽ കുറച്ച് ഈസി ആവുമല്ലോ. ഇത് ഞാൻ തൊലി കളഞ്ഞ് അങ്ങനെ തന്നെ ബോക്സിലേക്ക് വെക്കുകയാണ് കേട്ടോ. വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ അത് അതിൽ കിടന്നങ്ങ് ചീഞ്ഞ് പോവോ എന്നുള്ളൊരു പേടിയാണോ ഞാൻ അത് കഴുകുന്നില്ല, അങ്ങനെ തന്നെ ഞാൻ അതിലേക്ക് വെക്കുകയാണ്. നാളെ ഞാൻ ഉപയോഗിക്കുന്ന സമയത്ത് എടുത്തിട്ട് കഴുകുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ബോക്സിന് ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മളിതിലിങ്ങനെ ഇട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ പോലും ഇതിനകത്ത് ചെറിയൊരു വിയർപ്പ് പോലെ വരും. ഈ ഈ ഫ്രിഡ്ജിൽ വെക്കുന്ന ബോക്സ് യൂസ് ആക്കുന്നവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും. അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ എയർ ടൈറ്റ് അല്ല ഇത്. അതിനകത്ത് എന്താ പറയുക, ഈർപ്പം വരുന്നുണ്ട്. അപ്പോൾ അതങ്ങ് ചീഞ്ഞു പോകുമെന്ന് എനിക്കൊരു പേടി. ഓവർനൈറ്റ് വെക്കണ്ടാണല്ലോ ഫ്രിഡ്ജിൽ. അതുകൊണ്ട് ഇത് ഞാൻ കിച്ചൺ ചേ ചിക്കൻ തല തിരിഞ്ഞു പോകുന്നുണ്ട്. ചിക്കൻ ഞാൻ നേരത്തെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. കുറച്ച് വെള്ളമൊക്കെ പോയിട്ട് അതും ഞാനൊരു ബോക്സിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇത് മൂന്നും കൂടെ ഒന്ന് അടച്ച് ഫ്രിഡ്ജിലോട്ട് മാറ്റണം. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കാര്യമുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകുന്നത് വർക്കിംഗ് വുമൺസിനായിരിക്കും കേട്ടോ. ജോലിക്ക് പോകുന്ന അമ്മമാരിൽ മിക്കവരും ഇങ്ങനെ ചെയ്യുന്നവരായിരിക്കും. ചിലർ തലേ ദിവസം തന്നെ കറിയൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നവരുണ്ട്. ഞാൻ ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് കറി ഉണ്ടാക്കും. ചിലപ്പോൾ ദോശ പുട്ടൊക്കെ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഞാൻ ലേറ്റായിട്ടാണ് കിടന്നുറങ്ങുന്നതെന്ന് വെച്ചാൽ എനിക്ക് രാവിലത്തെ ഉറക്കം കുറച്ചും കൂടെ മിക്സ് മിസ്സാവാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ എന്നും നേരത്തെ ഒരു നാലേ മുക്കാൽ അഞ്ച് മണിക്ക് എണീക്കുന്നവരായിരിക്കുമല്ലോ വർക്കിന് പോകുന്ന അമ്മമാരൊക്കെ. മിക്കവരും അങ്ങനെ ആയിരിക്കും. ടൈം ഷെഡ്യൂൾ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കില്ല അവർ എണീക്കുക. അപ്പോൾ എന്താ പറയുക, ഞാൻ ലേറ്റായി പോയി രാത്രി കിടക്കാൻ ലേറ്റായി എന്ന് വെച്ചാൽ ഞാൻ ആ രാത്രി തന്നെ പുട്ടോ അല്ലെങ്കിൽ അതിനുള്ള കറിയോ ദോശയോ ചുട്ട് വെക്കാറുണ്ട്. എന്നാൽ പിന്നെ രാവിലെ എന്താ നേരത്തെ സാധാരണ എണീക്കുന്ന സമയത്ത് എണീറ്റാലും ഷടപടേ ഷടപടേ എന്നുള്ള ജോലി ചെയ്ത് തീർക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഷടേന്നങ്ങ് തീർന്നോളും. ഇത് ഞാനിതാ നാളത്തേക്കുള്ള ജീരകവും ഉലുവയും പിന്നെന്താ പട്ടയും കൂടെ കുതിർക്കാൻ വെക്കാണ് കേട്ടോ. പട്ട ചെറിയൊരു കഷ്ണം മതി, ഓവറായിട്ടൊന്നും വേണ്ട. എല്ലാം ഓരോ സ്പൂൺ അളവിനാണ് കേട്ടോ ജീരകവും ഉലുവയും കൂടെ ഞാൻ ചേർക്കുന്നത്. പിന്നെ അതുപോലെ അപ്പുറത്തെ ബോക്സിൽ ഞാൻ നമ്മളുടെ ചിയാ സീഡ് ഉണ്ടല്ലോ, അതിപ്പം ഞാൻ സ്റ്റാർട്ടിങ് ടൈം ആയതുകൊണ്ട് ഇപ്പം വൺ സ്പൂണാണ് കേട്ടോ ഞാൻ യൂസ് ആക്കുന്നത്. ഞാനും മനുവും കൂടെ അത് പകുതി പകുതിയായിട്ടാണ് എടുക്കുന്നത്. നമ്മൾ ചിയാ സീഡൊക്കെ കുടിച്ച് തുടങ്ങുന്നവർ ആദ്യം തന്നെ ഓവർ ക്വാണ്ടിറ്റിയിൽ യൂസ് ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ചെറിയ തോതിൽ യൂസാക്കി യൂസാക്കി പിന്നെന്താ നമ്മളുടെ ബോഡി അത് അക്സെപ്റ്റ് ആക്കി തുടങ്ങുന്ന വരേക്കും നമ്മൾ അതിനൊരു ടൈം കൊടുക്കണം കേട്ടോ. അതിനുവേണ്ടി കുറച്ച് കുറച്ച് യൂസാക്കി തുടങ്ങുക. ഇപ്പം ഞാൻ എന്താ വൺ ഗ്ലാസ് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ഞാനും മനുവും കൂടെ കുടിക്കുന്നൊരു അളവെന്ന് വെച്ചാൽ ഒരു മുക്കാൽ ഗ്ലാസ് വെച്ചിട്ടാണ് ചിയാ സീഡിൻ്റെ ഡ്രിങ്ക് കുടിക്കുന്നത്. മറ്റേത് ഓരോ ഗ്ലാസ് വെച്ചിട്ട് നമ്മളുടെ ഉലുവ ജീരകം ഡ്രിങ്ക് ഉണ്ടല്ലോ, അത് ഓരോ ഗ്ലാസ് വെച്ചിട്ടാണ് കുടിക്കുന്നത്. പിന്നെ ഞാൻ നാളത്തേക്കുള്ള എന്താ ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെക്കുന്നുണ്ട്. മനുവിനും തിന്നുവിനും വേണ്ടിയിട്ടാണ് ചപ്പാത്തി കുഴച്ച് വെക്കുന്നത് കേട്ടോ. എനിക്ക് ചപ്പാത്തിയൊന്നുമില്ല, ഞാൻ നമ്മളുടെ പഴം, മുട്ട, പപ്പായ ആ മെനു ആണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് കൊതിയുണ്ടെങ്കിൽ ഞാൻ പഴവും മുട്ടയും പപ്പായയൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് എനിക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്നേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുള്ള ഡയറ്റൊന്നുമല്ല. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇതൊന്നും സ്കിപ്പ് ചെയ്യാണ്ട് എങ്ങനെ തടി കുറയ്ക്കാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളുടെ ചപ്പാത്തി മാവ്. അത് ഏകദേശം ഒരു അഞ്ച് ചപ്പാത്തി ആറ് ചപ്പാത്തിക്കുള്ള മാവേ കാണുള്ളൂ കേട്ടോ, അത്രേ ഇതിനകത്ത് കൊള്ളുള്ളൂ. അതാണ് എൻ്റെ ഒരു കണക്ക്, അവർക്ക് രണ്ടുപേർക്കും മാത്രം ഉണ്ടാക്കുന്നത്. ഇനി ഇതാ നമ്മളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മാത്രം മതി. ചപ്പാത്തി പിന്നെ പത്തിരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം കൗണ്ടർ ടോപ്പ് നല്ല വൃത്തിക്ക് വൃത്തികേടായി കിട്ടും കേട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ എനിക്കിത് ഉണ്ടാക്കാൻ നല്ല മടിയാണ്. പിന്നെ അവരവരോ ആഗ്രഹം പറയുമ്പം പിന്നെ എനിക്കത് സ്കിപ്പ് ചെയ്യാൻ തോന്നില്ല. എപ്പോഴെങ്കിലൊക്കെ എന്നോട് അതുണ്ടാക്കി തരുമോ, ഇത് ചെയ്ത് തരുമോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാവാറുള്ളൂ. അവരും കുറേ അഡ്ജസ്റ്റ് ചെയ്യുന്ന കുട്ടികളാണ് കേട്ടോ. അൽഹംദുലില്ലാ, എനിക്ക് അങ്ങനത്തെ മക്കളെ കിട്ടിയോണ്ട് തന്നെ ഒരുപാട് ഞാൻ സ്തുതിക്കുന്നു. എന്നോട് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവർ ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് നിനക്ക് വേണ്ടിയിട്ട് എന്ന്. കാരണം ഞങ്ങളിപ്പം ലാസ്റ്റ് ടൂറ് പോയ സമയത്തും മിസ്സുമാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഭയങ്കര അഡ്ജസ്റ്റഡ് മൈൻഡാണ് ഇവർക്ക് എന്നൊക്കെ. മാഷാ അല്ലാ, എന്നും എനിക്കിങ്ങനെ അവരെക്കുറിച്ച് നല്ല കേൾക്കാനുള്ളൊരു വിധി ഉണ്ടാവട്ടെ. പിന്നെന്താ, ഞാൻ കുറച്ച് മുട്ട വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇങ്ങനെ ഒരു വൃത്തികേടായി കിടക്കുന്നു. അപ്പോൾ ഞാൻ അതും കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട് എനിക്ക്. അപ്പം ഞാൻ ആ മുട്ടയും കൂടെ കഴുകി ഡ്രൈ ആയി കഴിഞ്ഞപ്പം അതും ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഈവനിങ്ങുള്ള എല്ലാ പരിപാടിയും തീർത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് വെച്ചാൽ എന്താണെന്നറിയോ, നാളത്തെ ദിവസം നമുക്ക് ഹാഫ് ഈസി ആയി കിട്ടും. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ. നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വിശേഷങ്ങളായിട്ട് നാളെ കാണാം.